ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. തമിഴ്നാട് ഡിണ്ടിഗലിൽ സ്വകാര്യ ആശുപത്രിയിൽ വൻ തീപിടുത്തത്തിൽ 7 പേർ മരിച്ചു. പാലക്കാട് പനയമ്പാടത്ത് ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികളുടെയും കബറടക്കം ഇന്ന്. ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് 2 ദിവസത്തെ പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്നാരംഭിക്കും. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഗുകേഷിനെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അഭിനന്ദിച്ചു. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഒഡീഷ FCക്ക് ജയം. വാർത്തകൾ വിശദമായി. തമിഴ്നാട് ഡിണ്ടിഗലിൽ സ്വകാര്യ ആശുപത്രിയിൽ വൻ തീപിടുത്തം. ദുരന്തത്തിൽ 7 പേർ മരിച്ചു. ഇന്നലെ രാത്രി 9:30-യോടെയാണ് അപകടമുണ്ടായത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മരിച്ചവരിൽ 3 വയസ്സുകാരനും 3 സ്ത്രീകളും ഉൾപ്പെടുന്നു. അപകടത്തിൽ പൊള്ളലേറ്റ 3 പേരുടെ നില ഗുരുതരമാണ്. 28 പേർക്കാണ് പൊള്ളലേറ്റത്. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ലിഫ്റ്റിൽ കുടുങ്ങിയ 6 രോഗികളെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പുറത്തെത്തിച്ചതായി ജില്ലാ കലക്ടർ അറിയിച്ചു. 100-ലധികം രോഗികൾക്ക് കിടത്തി ചികിത്സയ്ക്ക് സൌകര്യമുള്ള ആശുപത്രിയിലാണ് സംഭവം. തീപിടുത്തമുണ്ടായപ്പോൾ നിരവധി പേരാണ് ആശുപത്രിയിലുണ്ടായിരുന്നത്. ആശുപത്രിയിലുണ്ടായിരുന്ന രോഗികളെ രാത്രി വൈകി മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റി. രാത്രി 11:30 ആശുപത്രിയിൽ കുടുങ്ങിയ എല്ലാ രോഗികളെയും പുറത്തെത്തിച്ചെന്ന് ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പടരാനുണ്ടായ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പാലക്കാട് പനയമ്പാടത്ത് ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികളുടെയും കബറടക്കം ഇന്ന് നടക്കും. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, റിദ ഫാത്തിമ, ഐഷ എന്നിവരാണ് ഇന്നലെ വൈകിട്ടുണ്ടായ അപകടത്തിൽ മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ഇന്നലെ രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി രാവിലെ 5:30 മണിയോടെയാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും വിട്ടു നൽകിയത്. തുപ്പനാട് ചെറുള്ളിയിലെ വീട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ രാവിലെ 8:30-ഓടെ തുപ്പനാട് കരിമ്പക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇതിനുശേഷം തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കം നടക്കുക. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നുപോകുന്ന വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് നിയന്ത്രണം വിട്ട സിമന്റ് ലോറി മറിഞ്ഞാണ് അപകടം ഉണ്ടായത്. ഒന്നിച്ച് പഠിച്ച് കളിച്ചു നടന്ന അയൽവാസികളായ നാല് പെൺകുട്ടികളുടെ ദാരുണാന്ത്യം ഈ പ്രദേശത്തെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരിലാക്കിയിരിക്കുകയാണ്.
കല്ലടിക്കോട് 4 വിദ്യാർത്ഥിനികൾ മരിച്ച സംഭവത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുശോചിച്ചു. കുട്ടികളുടെ ദാരുണമായ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടലും ദുഃഖവും ഉണ്ടായെന്നും നികത്താനാവാത്ത ഈ നഷ്ടം മറികടക്കാൻ ദൈവം മാതാപിതാക്കൾക്ക് ശക്തി നൽകട്ടെയെന്നും ഗവർണർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്നാരംഭിക്കും. ഇന്നും നാളെയുമായി നടക്കുന്ന 2 ദിവസത്തെ ചർച്ചയ്ക്ക് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് തുടക്കം കുറിക്കും. Desk report.
നാളെ വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചയ്ക്ക് മറുപടി നൽകും. HD Kumaraswamy, Srikanth Shinde, Shambhavi Chaudhary, Rajkumar Sangwan, Jitan Ram Manjhi, Anupriya Patel, Rajeev Ranjan Singh എന്നിവരുൾപ്പെടെ ഭരണകക്ഷിയായ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ നേതാക്കളും അംഗങ്ങളും ചർച്ചയിൽ സംസാരിക്കും. DMK നേതാക്കളായ TR Baalu, A Raja, Trinamool Congress എംപിമാരായ കല്യാൺ ബാനർജി, മൊഹുവ മൊയ്ത്ര എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തേക്കും. ബിജെപിയും കോൺഗ്രസും സഭയിൽ അംഗങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ 3 വരി വിപ്പ് പുറപ്പെടുവിച്ചു. ഡിസംബർ 13, 14 തീയതികളിൽ ഭരണഘടന അംഗീകരിച്ച 75 വർഷം തികയുന്നതിനെക്കുറിച്ച് സഭ ചർച്ച നടത്തണമെന്ന് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നതായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു.
ദുരന്ത നിവാരണ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പ്രവർത്തനം ശക്തിപ്പെടുത്താൻ 2005-ലെ ദുരന്ത നിവാരണ നിയമം ഭേദഗതി ചെയ്താണ് ബിൽ കൊണ്ടുവന്നത്. ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും പകരം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ദുരന്ത പദ്ധതി തയ്യാറാക്കാൻ NDMAക്കും SDMAക്കും ബിൽ അധികാരം നൽകുന്നു. സംസ്ഥാന തലസ്ഥാനങ്ങൾക്കും മുനിസിപ്പൽ കോർപ്പറേഷൻ നഗരങ്ങൾക്കുമായി പ്രത്യേക നഗര ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കാനും ബിൽ സംസ്ഥാന ഗവൺമെന്റിന് അധികാരം നൽകുന്നുണ്ട്. UAE ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. സാങ്കേതിക വിദ്യ, ഊർജ്ജം, ജനങ്ങൾ തമ്മിലെ ബന്ധം തുടങ്ങിയ മേഖലകളിൽ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്ന കാര്യം ചർച്ച ചെയ്തു. പശ്ചിമേഷ്യയിലെ ദീർഘകാല സമാധാനത്തിനും സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും പിന്തുണ നൽകുന്നതിൽ ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രധാനമന്ത്രി ആവർത്തിച്ചു. 15ാമത് ഇന്ത്യ UAE സംയുക്ത കമ്മീഷൻ യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന്റെയും UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed bin Sultan Al നഹിയാന്റെയും സംയുക്ത അധ്യക്ഷതയിലാണ് യോഗം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറിയതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദൊമ്മരാജു ഗുകേഷിനെ അഭിനന്ദിച്ചു. വിജയം ചെസ് പവർഹൌസ് എന്ന നിലയിൽ ഇന്ത്യയുടെ അധികാരത്തെയാണ് കാണിക്കുന്നതെന്ന് രാഷ്ട്രപതി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു. ഈ അസാധാരണ നേട്ടം ചെസ് ലോകത്തെ നാഴികക്കല്ലാണെന്നും ഇന്ത്യയ്ക്ക് അഭിമാനത്തിന്റെ നിമിഷമാണെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ഡി ഗുകേഷിന്റെ സമാനതകളില്ലാത്ത കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണ് ഈ ചരിത്ര നേട്ടമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സിംഗപ്പൂരിൽ നടന്ന ഫിഡെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ 14-ാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ നിലവിലെ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് 18ാമത് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ദൊമ്മരാജു ഗുകേഷ് ചരിത്രം എഴുതിയത്. ഇതോടെ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനായി ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ മാറി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് ഇന്ന് തിരിതെളിയും. വൈകിട്ട് 6-ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മേള ഉദ്ഘാടനം ചെയ്യും. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നടി ശബാന ആസ്മി വിശിഷ്ടാതിഥിയാകും. ഹോങ്കോങ് സംവിധായിക ആൻ ഹുയിക്ക് 10 ലക്ഷം രൂപയും ശില്പവുമടങ്ങുന്ന ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം മുഖ്യമന്ത്രി സമ്മാനിക്കും. ആദ്യ ദിനമായ ഇന്ന് 10 ശ്രദ്ധേയ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രാജു കോലിക്കോട്.
ലോക സിനിമാ വിഭാഗത്തിൽ 6ഉം ഫീമെയിൽ ഗെയ്സ് വിഭാഗത്തിൽ 2ഉം ലാറ്റിൻ അമേരിക്കൻ വിഭാഗത്തിൽ 1ഉം ലൈഫ് ടൈം അച്ചീവ്മെന്റിന് അർഹയായ ആൻഹുയിയുടെ ഒരു ചിത്രവുമാണ് ചലച്ചിത്രമേളയുടെ ആദ്യ ദിനമായ ഇന്ന് പ്രദർശിപ്പിക്കുന്നത്. രാവിലെ 10-ന് നിള തിയേറ്ററിൽ ആൻഹുയി സംവിധാനം ചെയ്ത ജൂലി റാപ്സോഡി പ്രദർശിപ്പിക്കും. കൈരളി തിയേറ്ററിൽ രാവിലെ 10-ന് നർഗസ് കൽഹോറിന്റെ ഷാഹിദ് പ്രേക്ഷകർക്ക് മുന്നിലെത്തും. ശ്രീ തിയേറ്ററിൽ രാവിലെ 10:15-ന് ജൂലിയ ഡി സിമോണിന്റെ ഫോർമോസ ബീച്ച് പ്രദർശിപ്പിക്കും. ഉച്ചയ്ക്ക് 12-ന് കൈരളി തിയേറ്ററിൽ ഫീമെയിൽ ഗേസ് വിഭാഗത്തിൽ ഇവ റേഡിവോയിവിച്ചിന്റെ ഫോൺ റാങ്ക് പ്രദർശിപ്പിക്കും. കലാഭവൻ തിയേറ്ററിൽ ഉച്ചയ്ക്ക് 12-ന് ലാറ്റിൻ അമേരിക്കൻ വിഭാഗത്തിൽ നിന്നുള്ള കാർലോസ് മാരസ് ഗോൺസാലിന്റെ അന്നയും ദാന്റെയും പ്രേക്ഷകർക്ക് മുന്നിലെത്തും.
വടക്കൻ കേരളത്തിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ലോക്സഭയിൽ ഉന്നയിച്ച ഷാഫി പറമ്പിൽ നിർമ്മാണത്തിലെ കാലതാമസം ജനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തിക്കോടിയിലെ ജനങ്ങൾ ഒരു വർഷത്തോളമായി അടിപ്പാതയ്ക്കായി സമരത്തിലാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രദേശത്തെ ജനങ്ങൾക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്ന് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. പ്രശ്നങ്ങൾ പരിശോധിക്കുമെന്നും ക്രിയാത്മക നടപടി സ്വീകരിക്കുമെന്നും ഗഡ്കരി അറിയിച്ചു. സുതാര്യതയിലും ജനസമ്പർക്കത്തിലും വിവരവിനിമയത്തിലും കേരളം വളരെ മുന്നിലാണെന്നും വിവരാവകാശ ഹർജികൾ തീർപ്പാക്കുന്നതിൽ സംസ്ഥാനം മാതൃകയാണെന്നും ഇന്ത്യൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരലാൽ സമരിയ പറഞ്ഞു. ദേശീയ വിവരാവകാശ പുരസ്കാരം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ ഹക്കീമിന് ന്യൂഡൽഹിയിൽ സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിദ്ധമായ ആലപ്പുഴ ചക്കളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവം ഇന്ന് രാവിലെ 9-ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്ന് പൊങ്കാല ഉദ്ഘാടനം നിർവഹിക്കും. പൊങ്കാലയുടെ ഭാഗമായി തിരുവല്ല, കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര, അമ്പലപ്പുഴ പ്രദേശങ്ങളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പരീക്ഷകൾക്ക് മാറ്റമില്ല. കണ്ണൂർ ചെറുതാഴം കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഒഡീഷ എഫ്സിക്ക് ജയം. കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ എഫ്സിയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഒഡീഷ തോൽപ്പിച്ചത്. ഇന്ന് ജംഷഡ്പൂർ FC Punjab എഫ്സിയെ നേരിടും. ജംഷഡ്പൂരിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് നാലാം സീസണിന്റെ ഭാഗമായി കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാവും. വൈകിട്ട് ഫ്ളഡ്ലിറ്റ് കബഡി മത്സരത്തിൽ 4 വീതം പുരുഷ വനിതാ കബഡി ടീമുകൾ ഏറ്റുമുട്ടും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത പുനരധിവാസം വേഗത്തിൽ നടപ്പാക്കുമെന്നും ആശങ്ക വേണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ മിഷൻ തയ്യാറാക്കിയ മൈക്രോ പ്ലാനിന്റെ പ്രവർത്തനം മേപ്പാടി MSA ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളെ തൊഴിലന്വേഷകരിൽ നിന്നും തൊഴിൽദാതാക്കളാക്കാൻ സജ്ജമാക്കുന്ന പ്രായോഗിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് സംസ്ഥാനം പിന്തുടരുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വട്ടിയൂർക്കാവ് സെൻട്രൽ പോളിടെക്നിക്കിലെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളം 3 മാസത്തിനുള്ളിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. നന്മണ്ട ഗ്രാമപഞ്ചായത്ത് ആയോളി ചെറങ്കാരത്താഴം കുളിപ്പൊയിൽ റോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രധാന വാർത്തകൾ വീണ്ടും. തമിഴ്നാട് ഡിണ്ടിഗലിൽ സ്വകാര്യ ആശുപത്രിയിൽ വൻ തീപിടുത്തത്തിൽ 7 പേർ മരിച്ചു. പാലക്കാട് പനയമ്പാടത്ത് ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികളുടെയും കബറടക്കം ഇന്ന്. ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് 2 ദിവസത്തെ പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്നാരംഭിക്കും. ദുരന്ത നിവാരണ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഗുകേഷിനെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അഭിനന്ദിച്ചു. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഒഡീഷ FCക്ക് ജയം. പ്രാദേശിക വാർത്തകൾ.